Adimaly Kumily ദേശീയപാതയിൽ കടമാക്കുഴി ഭാഗത്ത് അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ മുറിക്കുവാൻ ഡി എഫ് ഒ അനുമതി നൽകിയിട്ടും നടപ്പിലാക്കുവാൻ കട്ടപ്പന നഗരസഭ ശ്രമിക്കുന്നില്ലെന്ന് ആരോപണം. നഗരസഭാ സെക്രട്ടറിയോട് തോട്ട ഉടമകളുമായി സംസാരിച്ച് മരങ്ങൾ വെട്ടിമാറ്റുവാനുള്ള തുടർ നടപടികൾ എടുക്കണമെന്ന് വാർഡ് കൗൺസിലർ പലതവണ ആവശ്യപ്പെട്ടെങ്കിലും ഇതും ഉണ്ടായില്ല. ദേശീയപാതയിൽ കടമാക്കുഴി മുതൽ ആനവിലാസം വരെയുള്ള പത്ത് കിലോമീറ്റർ ദൈർഘ്യത്തിൽ ഏലത്തോട്ടത്തിൽ നിൽക്കുന്ന നിരവധി വൻമരങ്ങളാണ് വാഹനയാത്രികർക്ക് അപകട ഭീഷണിയായി നിൽക്കുന്നത്. ഇവയിൽ പലതുമാണ് കനത്ത മഴയിലും ശക്തമായ കാറ്റിലും കടപുഴകി റോഡിലേക്ക് വീഴുന്നത്. കഴിഞ്ഞ വർഷം കാലവർഷത്തിൽ ആനവിലാസത്തിന് സമീപത്ത് വാഹനത്തിന് മുകളിലേക്ക് ഒടിഞ്ഞു നിന്നിരുന്ന മരം വീണിരുന്നു. ഇതിനുശേഷവും ഒന്നിലധികം തവണ ഏലത്തോട്ടങ്ങളിൽ നിന്നിരുന്ന മരങ്ങൾ കടപുഴകി ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. നാട്ടുകാരുടെയും വാർഡ് കൗൺസിലറുടെയും നിരന്തര ശ്രമഫലമായി അപകട സാധ്യതയുള്ള മരങ്ങൾ മുറിച്ചു മാറ്റുവാൻ ഡി എഫ് ഒ അനുമതി നൽകിയിരുന്നു. എന്നാൽ ഇതിന് തോട്ടം ഉടമകൾ തയ്യാറായില്ല. ഇതേ തുടർന്ന് വാർഡ് കൗൺസിലർ തങ്കച്ചൻ പുരയിടം ഈ വിഷയം കട്ടപ്പന നഗരസഭാ ഭരണസമിതിയെയും സെക്രട്ടറിയെയും അറിയിച്ചു. എന്നാൽ മരങ്ങൾ മുറിക്കുവാൻ ഒരു നടപടിയും നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല.
ഇതുപോലുള്ള അനേകം വിധികൾ കട്ടപ്പന മുനിസിപ്പാലിറ്റി വന്ന് കിടപ്പുണ്ട്. എന്നാൽ മുനിസിപ്പാലിറ്റി മുൻകൈയെടുത്ത് നടത്താൻ തയ്യാറാകേണ്ടത് സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ്, ഇത് ഭരണസമിതിയുടെ നേതൃത്വത്തിലാണ്. ഇതേവരെയും അതിനുള്ള യാതൊരു നീക്കങ്ങളും കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഇതൊരു വലിയ ദുരന്തത്തിലേക്ക് എത്തുന്നു ഉള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ ഈ പ്രാവശ്യം ട്രീ കമ്മിറ്റി വിളിച്ചെങ്കിലും ആരും വന്നില്ല. കാരണം വെറുതെ കൂടുന്നു, കാരണം നടപടികളില്ല, കാര്യങ്ങൾക്ക് നീക്കുപോക്കില്ല. ആരേലും സാധാരണക്കാരായ പാവപ്പെട്ട ആൾക്കാരെ ആണേലും എങ്ങനെയും അവരെ ഭീഷണിപ്പെടുത്തി ഇത് വെട്ടിക്കും. ഈ വൻകിട തോട്ടമുടമകളൊക്കെ ഉണ്ട്. അവരോടൊന്നും പറഞ്ഞാൽ ഞങ്ങൾ പോലുള്ള സാധാരണ കൗൺസിലർമാരൊന്നും പറഞ്ഞാൽ ചിലപ്പോൾ അവർ കേട്ടെന്നിരിക്കുകയില്ല.
കാലവർഷത്തിന് മുമ്പായി ജീവന് ഭീഷണിയായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന കളക്ടറുടെ നിർദ്ദേശമുള്ളപ്പോഴാണ് നഗരസഭയുടെ നിസ്സംഗത. ഏതു നിമിഷവും കടപുഴകി അപകടം സൃഷ്ടിക്കാവുന്ന ഏഴോളം വൻമരങ്ങൾ ജനവാസ മേഖലയിൽ മാത്രമുണ്ട്. ഇവയെങ്കിലും അടിയന്തരമായി വെട്ടിമാറ്റണമെന്നാണ് ആവശ്യം. നഗരസഭയുടെ ട്രീ കമ്മിറ്റിയുടെ പ്രവർത്തനത്തിൽ പിഴവുണ്ടെന്നും വാർഡ് കൗൺസിലർ ആരോപിച്ചു. News bureau, Kattappana.